What's up guys, again new video, rijul yt 2021. Guys, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു പുതിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കിടക്കാം. വീഡിയോ തുടങ്ങും മുമ്പേ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ല ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന അതേപോലത്തെ പുതിയ പുതിയ വീഡിയോസ് അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. നമുക്ക് നേരെ വീഡിയോ കിടക്കാം. ഗൈസ്, ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത് വെച്ചാൽ ഗൈസ്, പപ്പയുടെ കഴുത്തിൻ്റെ ഗൈസ് ഈ ഒരു പോർഷനായിട്ട് നമ്മൾ Tatto അടിക്കാൻ പോവുകയാണ്. ഓക്കെ, നമ്മൾ Tatto അടിക്കാൻ വേണ്ടി ആ കയറുകയാണ്. ഓക്കെ, Tatto അടിക്കാനായിട്ട് പോവുകയാണ്. അകത്ത് കയറുമ്പോൾ തന്നെ കാണാൻ പറ്റുന്ന ഗൈസ്, ഈ സാധനം നിങ്ങൾക്ക് അറിയാമോ ഗൈസ്? ഇതെന്ന് വെച്ചാൽ നമ്മുടെ Tatto നമുക്ക് ലേസർ റിമൂവലാണ്. ഓക്കെ, ഇതാണ് സാധനം, റിമൂവ് ചെയ്യുന്ന സാധനമാണ് ഗൈസ്. ഇതൊരു റിമൂവ് ചെയ്യാനാണ്. നമ്മളെ കയ്യിലെ ടാറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്നൊരു ലേസറിൻ്റെ സംഭവമാണ് ഇവിടെ ഉണ്ട് ഗൈസ്. കാണിച്ചു തന്നെ ഗൈസ്, വരച്ചു നോക്കിയാണ് ഗൈസ് ഞങ്ങൾ. കറക്റ്റ് ഡിസൈൻ ഗൈസ്.
ടച്ചിങ് ഒന്നും ഇല്ല ഇവിടെ, കണ്ടോ?
ഇതാണ് ഗൈസ്, ഇതാണ് ഗൈസ് ഡിസൈൻ.
ടച്ചിങ് ഒന്നുമില്ല.
നമ്മൾ കഴുത്തിലടിക്കാൻ പോകുന്ന ഡിസൈൻ ഇതാണ്. ഓക്കെ, അപ്പോൾ ഇതിലാണ് അടിക്കാൻ പോകുന്നത്.
മാറുമോ ചേട്ടാ ഇവിടെ നിന്ന്?
ഗൈസ്, നമ്മൾ ഫുള്ള് ഫ്രഷ് നീഡിൽസാണ് ഗൈസ്. ഫ്രഷ് നീഡിൽസ് ഇട്ടാണ് അടിക്കുന്നത്, നീഡിൽസ് ഇട്ടാണ് അടിക്കുന്നത് ഗൈസ്. നമ്മളെ ടാറ്റു മെഷീനിൽ നീഡിലിട്ടിട്ടുണ്ട് ഗൈസ്.
ഇപ്പോൾ നമ്മളെ അങ്ങള് ഔട്ട്ലൈന് ഇതിന്റെ ഫിനിഷിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഔട്ട്ലൈനിന്റെ കണ്ടില്ലേ, ഔട്ട്ലൈനിന്റെ ഫിനിഷിംഗ് ആണ്. നേരത്തെ നമ്മളെ പേനയിട്ട് സ്കെച്ച് ചെയ്തു, എന്നിട്ട് അതിന്റെ പുറത്തുകൂടെ ഔട്ട്ലൈൻ വരയ്ക്കുകയാണ് ഇപ്പോൾ. ഓക്കെ, എന്നിട്ടാണ് ബാക്കി.
ഫോട്ടോ. ഫോറൻസിക് സയൻസ്, സൈബർ ഫോറൻസിക്. എവിടെയാ?
നമ്മളെ ബാക്കിൽ ടാറ്റു അടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇതിൽ പ്രത്യേക അങ്ങനെ കൂടുതലാണോ?
പക്ഷെ നമ്മൾ ഇതായിക്കൊണ്ടിരിക്കുകയാണ്.
അതറിയോ? പറഞ്ഞിട്ടേ അറിയുള്ളൂ.
ഗൈസ്, ഇപ്പോൾ നമ്മളെ ഔട്ട്ലൈന് കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ നൈസായിട്ട് കളറ് നമ്മുടെ എന്തോന്ന് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മളെ കളറ്.
ഫില്ലിങ്. ഫില്ലിങ്.
ഓക്കെ, ഇവിടെ വേദന കൊണ്ട് പൊളയുന്ന പപ്പ ആണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അതിനപ്പുറം വേറെ ഒന്നും കാണാൻ പറ്റുന്നില്ല. സോ അപ്പം ഒരു സൈഡ് ഫുള്ള് നമ്മൾ അങ്ങനെ ചെറുതായിട്ടൊന്ന് കറുപ്പിച്ചിട്ടുണ്ട് ഗുയിസ്. ഗൈസ്, അപ്പോൾ നമ്മൾ സൈഡ് അടുത്ത രണ്ടാമത്തെ ലെയറും അങ്ങനെ നമ്മൾ ഫില്ല് ചെയ്തുകൊണ്ട് ഇവിടെ നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതൊക്കെ അങ്കിള് വരച്ച പടമാണ് ഗൈസ്. ഇത് പിന്നെ ആ ഫ്രെയിംസ് ഗൈസ്. ഇതെന്തായാലും കുറച്ച് സമയം എടുക്കും. അപ്പോൾ ആദ്യം കാണിക്കാനുള്ള ഗൈസ്, ഇത് പെട്ടെന്ന് ഒരു അട്രാക്റ്റീവ് സംഭവമാണ് ഗൈസ്. കല്ലി വെച്ച് ഇത് ഗണപതി രൂപമല്ലേ അമ്മി? ഗൈസ്, ഇത് ഗണപതിയുടെ രൂപമാണ് ഗൈസ്. കല്ലിൽ വെച്ച് ഔട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സെറ്റപ്പാണ്. പിന്നെ ഈ ഫോട്ടോ ഫ്രെയിംസ്, പിന്നെ ഇവിടെ ഫുള്ള് പെയിൻറ്റ് ചെയ്ത് ഫുള്ള് അങ്കിളാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളെ അടുത്ത സ്റ്റെപ്പായോ? ഇല്ല ഗൈസ്, പിന്നെ ഫില്ലിംഗ് ആണ് ഗൈസ്. ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കയ്യിലടിക്കുന്നതിനെ കാട്ടി കഴുത്തിലടിക്കുന്നത് ഇച്ചിരി പെയിൻഫുള്ളാണ് ഗൈസ്. ഗൈസ്, അടുത്ത ലെയർ നമ്മൾ കറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഫില്ലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതാ കണ്ട ഗൈസ്. ഗൈസ്, നമ്മൾ ആ ടാറ്റു ഫൈനലിലോട്ട് അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഫൈനൽ സ്റ്റേജിലോട്ട് അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അവിടെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. കണ്ടില്ലേ ഗൈസ്? ഗൈസ് കണ്ട, ഫൈനൽ സ്റ്റേജിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നതാണ്. നല്ല ബ്ലാക്ക് ആക്കി സെറ്റാണ് ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ എന്താണ് ഫിനിഷിങ് ടച്ച് എന്തായാലും കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മളുടെ ടാറ്റു റിവീൽ ചെയ്യാം ഗൈസ്. അപ്പം ഇത് നമ്മളെ സോപ്പിന്റെ പത വെച്ച് നമുക്കൊന്ന് വൈപ്പ് ചെയ്യാം ഗൈസ്.
ഗൈസ്, അങ്ങനെ നമ്മളെ വൈപ്പും കഴിഞ്ഞ്. ഓക്കെ, നമ്മുടെ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതാണ് സംഭവം. നമ്മൾ എന്തായാലും നമ്മുടെ Tatto എല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ട് ഗൈസ്. കടയുടെ പേരെന്ന് വെച്ചാൽ ഗ്ലിറ്റ്സ് Tatto എന്നാണ്. അപ്പോൾ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട്, ഈ ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട്. സ്ഥലം എവിടെയെന്ന് വെച്ചാൽ ഗൈസ്, നമ്മളെ ട്രിവാൻഡ്രം തൈക്കാട് റെസ്റ്റ് ഹൗസിന്റെ അടുത്തായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. ഓക്കെ, അപ്പം പണ്ടത്തെ ഷോപ്പിൽ മാറി ഇപ്പോൾ പുതിയ ഷോപ്പ് വന്നു ഗൈസ്. ഗ്ലിറ്റ്സ് Tatto എന്നാണ് ഗൈസ്. എല്ലാവരും ഒന്ന് വന്ന് ചെക്കൗട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഈ വീഡിയോ. ഈ വീഡിയോ ഇവിടെ ഇഷ്ടപ്പെട്ടാൽ ഗൈസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ഐക്കൺ ഓൾ നോട്ടിഫിക്കേഷൻ ഇവിടെ ചെയ്യുക. ഞാൻ എന്തായാലും നോട്ടിഫിക്കേഷൻ വരുന്നതാണ് ഗൈസ്. Signing out guys.